ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു item നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. ഇപ്പോൾ ഓൺലൈൻ വഴി സാധനങ്ങൾ മേടിക്കാത്തവർ ചുരുക്കമാണ്. എല്ലാവരും ഇപ്പോൾ എന്തായാലും ഓൺലൈൻ വഴി സാധനങ്ങൾ മേടിക്കുന്നുണ്ടാവും. അപ്പോൾ അതുപോലെ ഞാൻ സാധനം മേടിച്ചപ്പോൾ കിട്ടിയ ഈ ഒരു പാക്കിംഗ് ബോക്സ് വെച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ക്രാഫ്റ്റ് ചെയ്തെടുക്കുന്നത്. ഞാൻ ദേ അതിൻ്റെ ആവശ്യമുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ദേ ഞാനൊരു മോഡലിൽ ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമ്മൾ നേരെ കട്ട് ചെയ്തെടുക്കാതെ ഈ ഒരു ഷേപ്പിൽ വേണം കട്ട് ചെയ്ത് എടുക്കേണ്ടത് ഈ ഒരു കാർഡ്ബോർഡിനെ. അപ്പോൾ ഇത് നിങ്ങൾ കാണിക്കുന്നത് ശ്രദ്ധിച്ചോളൂ. നമ്മൾ നേരെ കട്ട് ചെയ്യാതെ ആ ഒരു ലൈൻ കുറുകെ കിടക്കുന്ന രീതിക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഇത് ഞാൻ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കൂട്ടി യോജിച്ചപ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതേ ഒരു ലീഫിൻ്റെ ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞിട്ടില്ല. ആ ഒരു കാർഡ്ബോർഡ് ഞാൻ ആദ്യം കട്ട് ചെയ്ത കാർഡ്ബോർഡിൻ്റെ അതേ അളവിനാണ് അടുത്തതും ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മടിക്കരുതേ. ഇനി അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് നമ്മൾ ആദ്യം എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു കാർബോർഡിൻ്റെ മുകളിലത്തെ ആ ഒരു ലെയറാണ്. ഈ ലെയർ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഇപ്പോൾ കാർഡ്ബോർഡിൻ്റെ ആ ഒരു ഭാഗത്തിൻ്റെ മുകളിലിരിക്കുന്ന ആ ഒരു ലെയർ. അപ്പോൾ അതിനെ ജസ്റ്റ് ഒന്ന് കീറിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കാർഡ്ബോർഡിൻ്റെ മുകളിലായിട്ട് ഗ്ലൂ തേച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതെന്തിനാണ് ഒട്ടിച്ചു കൊടുത്തതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അത് രണ്ടും വേർതിരിഞ്ഞല്ലേ ഇരിക്കുന്നത്. ദേ ഇപ്പോൾ കണ്ടില്ലേ ഒട്ടിച്ചു കൊടുത്തത് എന്തിനാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണില്ലേ. എന്നിട്ട് ഈ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഞാൻ ദേ കട്ട് ചെയ്ത് കളയുന്നുണ്ടേ. അങ്ങനെ ഒരു ലീഫ് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണില്ലേ. ഇതുപോലെ ഞാൻ ദേ 5 എണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ 5 ഇലകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് വീണ്ടും ഞാൻ കാർഡ്ബോർഡ് എടുക്കുന്നുണ്ട്. കാർഡ്ബോർഡ് എടുത്തതിന് ശേഷം അടുത്തിനി ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പെറ്റൽ കട്ട് ചെയ്തെടുക്കുവാണേ. ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ കുറച്ച് പെറ്റൽസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക, നിങ്ങൾക്കത് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്രയും പെറ്റൽസ് ഞാൻ ഈ ഒരു കാർഡ്ബോർഡിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ എടുത്തില്ല ആ ഒരു ലെയർ, അതായത് നമ്മുടെ കാർഡ്ബോർഡിൻ്റെ മുകളിലിരിക്കുന്ന ആ ഒരു ലെയറിനെ ഒരു ചെറിയ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് മുകളിൽ ജസ്റ്റ് ഒന്ന് ഗ്ലൂ തേച്ചിട്ട് ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ച ഓരോ പെറ്റൽസും ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
നമുക്ക് 6 പെറ്റൽസാണ് ആവശ്യം. ഞാൻ 5 എണ്ണേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അടുത്തതും കൂടെ കട്ട് ചെയ്ത് ദേ അടുത്തത് ഒട്ടിക്കുന്നുണ്ട്. അങ്ങനെ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഇത്രയും നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് വീണ്ടും കാർഡ്ബോർഡിനെ ഞാൻ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു നടുക്കുള്ള ഭാഗത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു വർക്ക് കംപ്ലീറ്റ് കാർഡ്ബോർഡിൻ്റെ കളിയാണ്. കാർഡ്ബോർഡ് കൊണ്ട് മാത്രമാണ് ഈ ഒരു വർക്ക് അവസാനം വരെയും ചെയ്തിട്ടുള്ളത്. നമ്മളെന്തായാലും ഇനി കിട്ടുന്ന കാർഡ്ബോർഡൊന്നും കളയരുത്. ഇതുപോലത്തെ അടിപൊളി വെറൈറ്റി ഐഡിയാസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും, കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇതേ 3 പൂക്കൾ ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് വീണ്ടും ഞാൻ കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ ജസ്റ്റ് ഒന്ന് വളച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. രണ്ട് ഭാഗങ്ങളും ഇതുപോലെ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ അടുത്തും ഒരു കാർഡ്ബോർഡ് എടുക്കുന്നുണ്ട്. അങ്ങനെ അടുത്തെടുത്തിട്ടുള്ള കാർഡ്ബോർഡ് നമ്മൾ ആ ചെയ്ത് വെച്ചില്ലേ അതിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊന്ന് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനലിൽ കാർഡ്ബോർഡ് മാത്രമല്ല, ഒരുപാട് പ്ലാസ്റ്റിക് ഐറ്റംസിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് കുപ്പി റീയൂസ് ചെയ്യുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്ലാസ്റ്റിക് കവറിൽ തന്നെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. നിങ്ങൾക്കതെന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുകയാണ്. കാര്യം നമ്മൾ വെറുതെ എടുത്തെറിയുന്ന ഐറ്റംസാണ്. അത് വെച്ചിട്ട് ഒരു പുതിയ ഐറ്റം ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത് ഒരു ചില്ലറ കാര്യമൊന്നുമല്ല. അപ്പോൾ അത് വെച്ചിട്ട് അത് നമുക്ക് സിമ്പിളായിട്ട് എൻ്റെ വീഡിയോസിൽ ഞാൻ ഒട്ടുമിക്ക videos simple and easy videos മാത്രമേ ഇട്ടിട്ടുള്ളൂ. കാര്യം എനിക്കും ചെയ്യാൻ പറ്റുന്നതായിരിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ സിമ്പിളായിട്ടുള്ള വീഡിയോസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യാനും മറക്കരുതേ. അങ്ങനെ ഒരു കാർഡ്ബോർഡ് കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബാക്ക് ആ ഒരു സൈഡ് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഗ്ലൂ ഗണ്ണായിരുന്നെങ്കിൽ പെട്ടെന്ന് ഒട്ടിയേനെ. ഞാൻ ഇപ്പോൾ ഫെവിക്കോളിലോട്ട് മാറിയ കാര്യം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. അതുകൊണ്ട് ഞാൻ ദേ ഫെവിക്കോൾ വെച്ചിട്ട് നന്നായിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒട്ടിക്കുമ്പോൾ ഒട്ടിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റുള്ള എന്തെങ്കിലും ഒരു സാധനം ഇതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് നന്നായിട്ടത് ഒട്ടിക്കിട്ടും.
എന്നിട്ട് നമ്മളിപ്പോൾ ഒട്ടിച്ചു കൊടുത്തതിൻ്റെ താഴ്ഭാഗത്ത് കൂടി ഇത്തിരി ഗ്ലൂ തേച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണേ. എന്നിട്ട് ഞാൻ ആ താഴ്ഭാഗത്തും ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഒട്ടിപ്പിടിച്ചിട്ടില്ല. അതിനുശേഷം ഞാൻ ഇതിനെ നന്നായിട്ട് ഒട്ടിയതിന് ശേഷം കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു താഴ്ഭാഗത്ത് ഞാൻ ഓറഞ്ച് കളറും മുകൾ ഭാഗത്ത് ഗ്രീൻ കളറുമാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഇത്തിരി ഡാർക്ക് ഗ്രീനാണ് ഞാൻ മുകൾ ഭാഗത്ത് അടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു കളറിങ് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, സിമ്പിളല്ലേ, ഈസി ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റാണ്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ആദ്യം ചെയ്ത് വെച്ചില്ല ആ ഒരു പൂക്കൾ, നമ്മുടെ കാർഡ്ബോർഡ് കൊണ്ടുള്ള ആ ഇത്രയും പൂക്കൾ അതിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നതിന് മുന്നേ ഒന്ന് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് അടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ആദ്യം റെഡ് കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എടുത്തു വെച്ചിട്ടുള്ള 3 പൂക്കൾക്കും റെഡ് കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ ഒരു താഴത്തെ ഭാഗത്തായിട്ട് ഞാൻ വൈറ്റ് കളർ പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റെഡ് കളർ ഉണങ്ങുന്നതിന് മുന്നെയാണ് ഞാൻ അടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല, ഞാൻ ഉദ്ദേശിച്ച കളർ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതേ ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. 3 പൂക്കളിലും ഇതുപോലെ തന്നെയാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്.
അങ്ങനെ പൂക്കൾ സെറ്റായിട്ടുണ്ട്. അടിപൊളി കളർ കോമ്പിനേഷനാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇനി അടുത്തതായിട്ട് ഇലകൾക്ക് ഗ്രീൻ കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്രീൻ കളറ് അടിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ ഈ ചില ചില ഭാഗങ്ങളിലോട്ട് ഞാൻ ഇത്തിരി യെല്ലോ കളറും കൂടെ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇലകൾക്കും പൂക്കൾക്കും ഒക്കെ കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒട്ടിക്കൽ പരിപാടിയാണ്. നമ്മൾ ആദ്യം ചെയ്തു വെച്ചിട്ടുള്ള ആ ഒരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് എടുത്തു വെച്ചിട്ടുള്ള ഇലകളെ ഇതുപോലെ ഞാനൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്താണ് എല്ലാ ഇലകളും ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ദേ വീണ്ടും എടുത്തു പറയുകയാണ്, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഈ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കത് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഈ ഒരു കമൻ്റ് ഇടാൻ ഒട്ടും പിശുക്ക് കാണിക്കേണ്ട, ജസ്റ്റ് ഒരു റെഡ് ഹാർട്ട് എങ്കിലും കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മടിക്കരുതേ. അങ്ങനെ ഇലകളൊക്കെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇലകൾ ഫെവിക്കോള് തേച്ചതുകൊണ്ടാണ് പെട്ടെന്ന് ഒട്ടിപ്പിടിക്കില്ല, ഇത്തിരി ടൈം എടുക്കും. അതിനുശേഷം ഓരോ പൂക്കളും ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
ആദ്യം പൂക്കൾ ഒട്ടിച്ചപ്പോൾ ഇത്തിരി അലങ്കോല രീതിയിലാണ് ഒട്ടിച്ചെടുത്തത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ കറക്റ്റായ രീതിയിലൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് പൂക്കൾ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി പൂവുകളുടെ നടുക്ക് പൂമ്പൊടിക്ക് ഞാൻ കളർ കൊടുത്തിട്ടില്ലായിരുന്നു. ഞാൻ യെല്ലോ കളർ പെയിൻറ്റാണ് അതിൻ്റെ ആ ഒരു നടുക്കുള്ള ഭാഗത്ത് അടിച്ചു കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ കളർ തന്നെ സെലക്ട് ചെയ്യണം എന്നൊന്നും നിർബന്ധമില്ല. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് കളർ വേണോ നിങ്ങൾക്ക് അടിച്ച് ഈ ഒരു പെയിൻറ്റ് ചെയ്തെടുക്കാം. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഐഡിയ തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് try ചെയ്ത് നോക്കണം എന്ന് തന്നെയാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്. അങ്ങനെ പൂക്കളെല്ലാം ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി ആ ഒരു താഴ്ഭാഗം ജസ്റ്റ് വെറുതെ ഒരു ബ്ലാങ്ക് ആയിട്ട് കിടക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. സിമ്പിളല്ലേ? സിമ്പിൾ ആൻഡ് ഈസി ക്രാഫ്റ്റ് ആണ്. അപ്പോൾ ഇനി നിങ്ങൾ ഇതുപോലെ കിട്ടുന്ന കാർഡ്ബോർഡ് ഒന്നും കളയണ്ട, എടുത്തു വെച്ചോളൂ. ഇതുപോലത്തെ അടിപൊളി ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ അത്രയും ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്ക് സൈഡിൽ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നൂലൊക്കെ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു item. സിമ്പിൾ item ആണ്. അപ്പോൾ എന്തായാലും ഈ ഒരു item നിങ്ങൾ try ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇതാണ് ഈ ഒരു ഐറ്റത്തിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.